ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് നാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. പുരുഷ ജാതകമാണ്, അത്തം നക്ഷത്രമാണ്, ദേവഗണത്തിലുള്ള നക്ഷത്രമാണ്. ഇദ്ദേഹം കുംഭലഗ്നമാണ്. ലഗ്നത്തിൽ രാഹു, രണ്ടിൽ ധനസ്ഥാനത്ത് കുജൻ, മൂന്നിൽ മാന്തി അഥവാ ഗുളികൻ, നാലിൽ വ്യാഴം, അഞ്ച് ആറ് ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് കേതു, എട്ടിൽ ചന്ദ്രൻ, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ, പത്തിൽ രവി ബുധൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ലഗ്നത്തിൽ രാഹുവാണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഏഴിൽ കേതുവുമാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു രീതിയിലും ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത പ്രശ്നമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രണയവിവാഹമായിരുന്നു. അതായത് ഒരാളെ പെട്ടെന്ന് കാണുകയും രണ്ടോ ഒന്നോ രണ്ടോ മാസത്തിനകം തന്നെ കല്യാണം നടത്തുകയും പിന്നീട് അതൊരു വലിയ ദുരന്തമായി മാറുകയും ചെയ്യുന്ന ഒരു ഒരു ജാതകത്തിനുടമയാണ് ഇദ്ദേഹം. രണ്ട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഒരു രീതിയിലും ഒത്തുപോകാത്ത ഒരു ഭാര്യയുമാണ്. ഏഴിൽ കേതു, ലഗ്നത്തിൽ രാഹു. വ്യക്തിക്ക് നെഗറ്റീവ്സ് അനുഭവിച്ചേ മതിയാകൂ. അത് പ്രത്യേകിച്ചും വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട്. ഇത്തരമൊക്കെ ജാതകമുള്ള ആളുകൾ കൃത്യമായി നോക്കിയും കണ്ടും ചേരുന്ന ഗ്രഹനിലകളും നാളുകളും ഒക്കെ എടുത്ത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു നൂറിൽ ഒരു അറുപത് ശതമാനം പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കി, അല്ലെങ്കിൽ ഒരു അൻപത് ശതമാനം പ്രശ്നങ്ങളെങ്കിലും ഒഴിവാക്കി കൊണ്ടുപോകാൻ സുഖമായി കഴിയുന്നതാണ്. ഇത് എടുത്തുചാട്ടം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് കിട്ടുന്ന ഭാഗ്യദോഷങ്ങളാണത്. പക്ഷേ അത് ജീവിതത്തിലെ ഏറിയ പങ്കും കാർന്ന് തിന്നുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ നാലിലാണ് വ്യാഴം. അമ്മയുമായി ബന്ധപ്പെട്ടിട്ട് അല്പസ്വല്പം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ, അല്പസ്വല്പം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മ ഇപ്പോൾ നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ധാരാളം ഇഷ്ടം പോലെ ധനം, ഇഷ്ടം പോലെ വാഹനങ്ങൾ എല്ലാം ഈ പറയുന്ന നെഗറ്റീവ്സിനിടയിലും ഇദ്ദേഹം അച്ചീവ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹം സ്വപ്രയത്നം കൊണ്ട് നേടിയെടുക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കൊക്കെ ഒരു അത്ഭുതം തന്നെയാണ്. കാര്യം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് തന്നെ വലിയ കാറുകളും ലോറികളും ഒക്കെ ആയിട്ട് സ്വന്തമായിട്ട് എടുക്കുകയും അതിലൊക്കെ പോവുകയും ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം അധ്വാനിയാണ്, കഠിനാധ്വാനിയാണ്. ഏത് ജോലിയും ചെയ്തിട്ടായാലും എങ്ങനെയാണെങ്കിലും പുള്ളി കാശ് സമ്പാദനം എന്ന് പറയുന്ന, പണസമ്പാദനം എന്ന് പറയുന്ന കാര്യം കൃത്യമായി ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ ഇദ്ദേഹത്തിന് ഏറ്റവും എടുത്ത് പറയേണ്ടുന്ന ഈ നെഗറ്റീവ്സ്, അതായത് വിവാഹ സംബന്ധമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടെങ്കിൽ തന്നെയും ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇദ്ദേഹത്തിന് ഭാഗ്യാനുഭവങ്ങൾ ഏത് സാഹചര്യത്തിലും കൊണ്ടു കൊടുത്തുകൊണ്ടേയിരിക്കും.
ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ഉദ്ദേശിക്കുന്ന, ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. ശുക്രനുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ലക്ഷറി, ആഡംബരമെന്ന് പറയുന്ന, അല്ലെങ്കിൽ ധനമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ലക്ഷൂറിയസ് ആയിട്ടുള്ള എന്താണോ അത് അദ്ദേഹത്തിലേക്ക് തന്നെ അദ്ദേഹത്താൽ എത്തപ്പെടുന്ന ഒരവസ്ഥ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഇപ്പോൾ ഈ നിമിഷവും ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അതിപ്പോൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം അത് ഡിവോഴ്സ് ചെയ്യാൻ, മ്യൂച്വൽ ഡിവോഴ്സിന് തന്നെ തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. നേഴ്സാണ് ഇദ്ദേഹത്തിൻ്റെ വൈഫ്. അവർ വിദേശത്താണ്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ ഇദ്ദേഹമാണ് നോക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വീടുമായി ഒത്തുപോകാത്ത രീതിയിലുള്ള ഒരു ഭാര്യയുടെ ചിന്താഗതികൾ, ഇതെല്ലാം തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളുമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഏഴിൽ കേതുവാണ്. ഏഴിൽ കേതുവൊക്കെ നിൽക്കുന്ന എല്ലാ ആളുകളും ഡിവോഴ്സിലേക്കും അല്ലെങ്കിൽ അസ്വസ്ഥത അല്ലെങ്കിൽ അസംതൃപ്തിപരമായിട്ടുള്ളൊരു വിവാഹ ജീവിതമൊന്നും നയിക്കുന്നൊന്നുമില്ല, അത് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില ജാതകങ്ങളിൽ, ചില ജീവിതങ്ങളിൽ അത് കൃത്യമായി ഈ പറയുന്ന അസ്വസ്ഥതയുള്ള, കോടതി വ്യവഹാരങ്ങളുള്ള, തർക്കങ്ങളുള്ള, കേസുകളുള്ള ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നതിനുള്ളൊരു വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇഷ്ടംപോലെ കാശുണ്ട്, തെറ്റില്ലാത്ത കുടുംബം, സ്വത്ത്, എല്ലാ ആഡംബരങ്ങളും. പക്ഷേ ഇതിനോടൊന്നും യോജിക്കാത്ത ഒരാളാണ് ഈ പറയുന്ന ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തീരുമാനം തന്നെയാണ് ഒരാളെ രണ്ട് മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ മനസ്സിലാക്കി മൂന്നാം മാസം കല്യാണം കഴിക്കുന്നു എന്ന് പറയുന്ന ഒരു ചിന്താഗതിയാണ് ആദ്യം നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുക. അങ്ങനെയല്ല അത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു. അന്നത്തെ ഒരു എടുത്തുചാട്ടം. പക്ഷേ അതിനുശേഷം ഇന്ന് ഈ നിമിഷം വരെയും അദ്ദേഹം സ്വസ്ഥത എന്ന അല്ലെങ്കിൽ സമാധാനം എന്ന വാക്ക് എന്താണെന്ന് പോലും അറിയാത്തുള്ളൊരു ജീവിതമാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്തും ലഗ്നത്തിൽ തന്നെയാണ് രാഹു. അതിനർത്ഥം ഏഴിൽ തന്നെ ആയിരിക്കും കേതു. വളരെ മോശമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണത്. വളരെ വളരെ മോശമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി തന്നെയാണത്. അതിനെ കരുതി തന്നെ ഇരിക്കണം. അത് ഇപ്പോൾ അദ്ദേഹം ഇദ്ദേഹം ഈ പറയുന്ന വിവാഹം ഒഴിയാനായിട്ട് മ്യൂച്വൽ ഡിവോഴ്സിന് കൊടുക്കാനായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം വീട്ടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എടുത്തു കഴിഞ്ഞു. അത് ഏതാണ്ട് ഉടനെ തന്നെ അതിനുള്ള പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ തുടങ്ങുമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകം ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. അത് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്നതായിരുന്നു. അതിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ആ അദ്ദേഹത്തെ കൊണ്ട് തന്നെ അതിന് സാധിച്ചില്ല. അതിൻ്റെ നിരാശയും സങ്കടവും ഒക്കെ അദ്ദേഹം തന്നെ അഭിമുഖീകരിക്കുന്നു. അതാണ് അതിൽ പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചന്ദ്രദശയിലായിരുന്നു ജനനം. നാല് പന്ത്രണ്ട് എൺപത്തി എട്ട് തൊട്ട് തൊണ്ണൂറ് വരെ ചന്ദ്രദശ. അതിനുശേഷം ഏഴ് കൊല്ലം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ കുജദശ. അതിനുശേഷം പതിനെട്ട് കൊല്ലം രാഹു തൊണ്ണൂറ്റിയേഴ് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെ. അതിനുശേഷം വ്യാഴം ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഒന്ന് എട്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം ഗുരുദശ, വ്യാഴദശ. അതിനുശേഷം ശനിദശ രണ്ടായിരത്തി അൻപത് വരെ. അതിനുശേഷം ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്.
അതിൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് നടന്നുകൊണ്ടിരിക്കുന്ന അപഹാരം എന്ന് പറയുന്നത് ഗുരുവിൽ ശുക്രൻ്റെ അപഹാരം പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടം ഗുരുവിൽ ശുക്രൻ്റെ അപഹാരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഭാഗ്യാനുഭവങ്ങൾ ഇഷ്ടം പോലെ അദ്ദേഹത്തിന്, അദ്ദേഹം ഉദ്ദേശിക്കുന്നതിനപ്പുറം ഭാഗ്യാനുഭവങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. ഇനിയും പുതിയ വാഹനങ്ങളൊക്കെ എടുക്കാനുള്ള ചിന്ത, പുതിയ ആഡംബര വാഹനങ്ങളൊക്കെ എടുക്കാനുള്ള ചിന്തകൾ അത് ഇദ്ദേഹം നേടും. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഒൻപതിലൊക്കെ ശുക്രൻ നിൽക്കുന്നു, അതിൻ്റെ അപഹാരമൊക്കെ വരുന്നു എന്ന് പറയുന്നത് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് ഒരു രീതിയിലും സ്വസ്ഥതയോടെയോ അല്ലെങ്കിൽ സമാധാനത്തോടെയോ മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി ഈ ജാതകം അത് അനുവദിക്കുന്നുമില്ല, ഒരു രീതിയിലും അതിനെ അനുവദിക്കുന്നില്ല. അത് ഒരു സത്യം തന്നെയാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവർക്കും രാഹു ഏഴിൽ നിൽക്കുന്ന, കേതു ഏഴിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഗുളികനൊക്കെ നേരിൽ നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടുമല്ല. അവരുടെ നവാംശം നോക്കണം, അവരുടെ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ നോക്കണം, ദശകൾ നോക്കണം, അതിൽ അപഹാരങ്ങൾ നോക്കണം, ഏത് സമയത്തായിരുന്നു കല്യാണം നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കണക്ട് ചെയ്ത് നമ്മൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന നവാംശം എടുക്കുന്ന സമയത്ത് ലഗ്നത്തിലാണ് രാഹു നിൽക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് അഞ്ചിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അഞ്ചിലൊക്കെ ശനി എന്ന് പറയുന്നത് മനസ്സുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഈ പറയുന്ന അല്പസ്വല്പം ടെൻഷൻസ് അല്ലെങ്കിൽ ആധികൾ, സ്വസ്ഥതക്കേടുകളൊക്കെ സ്വാഭാവികമായും ഉണ്ടാവും. ഗ്രഹനില എടുക്കുന്ന സമയത്ത് പതിനൊന്നിലാണ് അദ്ദേഹത്തിൻ്റെ ശനി നിൽക്കുന്നത്. പ്രവർത്തന മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ധാരാളം കാശ് ഇദ്ദേഹത്തെ തേടി വരുന്നുണ്ട്. അതിനുള്ള ജാതകം ഇത് അനുവദിക്കുന്നുമുണ്ട്. ഇതാണ് ഗ്രഹനിലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങൾ. ഇത്തരം അറിവുകൾക്കായിട്ടോ അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടിയോ കോൺടാക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.